നമസ്കാരം. കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നിരന്തരമായി പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ധാരാളം ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നു, അമ്പലങ്ങളിൽ പോകുന്നു, നാമജപാദികൾ ചെയ്യുന്നു, എന്നിട്ടും അനാവശ്യമായ ഉത്കണ്ഠകളും മാനസിക വ്യതകളും മാനസിക വിഷമങ്ങളും നമ്മളെ അലട്ടുന്നു, അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ നമ്മളെ കൂടുതലായിട്ട് അലട്ടുന്നു, സങ്കടങ്ങൾ കൂടുതലായിട്ട് വരുന്നു. അങ്ങനെ പറയുന്ന ഒരുപാട് കുറച്ച് ആൾക്കാരുടെ സംശയങ്ങൾ ദൂരീകരണവും കോളുകളൊക്കെ വന്നപ്പോഴാണ് അനാവശ്യമായ ഉത്കണ്ഠ എന്താണ് എന്നൊന്ന് പറയാൻ വിചാരിച്ചു. അനാവശ്യമായ നമ്മൾ പ്രത്യേകിച്ച് അധികം വിഷമങ്ങളൊന്നുമില്ലെങ്കിലും നമുക്ക് വളരെ എന്താ പറയണേ, ചിലർ രോഗാശങ്കയോടുകൂടി ജനിക്കുക, അല്ലെങ്കിൽ ഭയാശങ്കയോടുകൂടി ജീവിക്കുക, ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ തന്നെ ചിന്തിച്ച് അവർ തന്നെ ഉണ്ടാക്കുന്നൊരവസ്ഥ. അങ്ങനെ അനാവശ്യമായ മാനസികമായിട്ടുള്ള സങ്കടങ്ങൾ ഉണ്ടാവുക. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് പഠിത്തം കുറയുക, അവർ ഡിപ്രഷൻ മൂഡിലേക്ക് വരിക. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയല്ല, എപ്പോഴും സങ്കടങ്ങൾ, മൂഡ് സ്വിങ്ങിങ് എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെത്തുക. ഇതൊക്കെ മാനസികമായ ഒറ്റ വാക്കിൽ മാനസികമുണ്ടാക്കുന്ന സങ്കടങ്ങൾ, മാനസികമായ പിരിമുറുക്കം, അങ്ങനെയൊക്കെ പറയാവുന്ന കാര്യങ്ങളാണ്. ശരിക്കും ജാതകത്തിൽ നമ്മളതിനെന്താ പരിഹാരം എന്ന് വെച്ചാൽ, ജാതകത്തിൽ അഞ്ചാം ഭാവം മനസ്സിൻ്റെ സ്ഥാനമാണ്. ഈ അഞ്ചാം ഭാവാധിപൻ ആരാണ്, ആ ഭാവത്ത് നിൽക്കുന്ന ഗ്രഹം ആരാണ്, അതിനെ നോക്കി അതിന് പ്രാർത്ഥനകളും വഴിപാടുകളും അറിയാവുന്ന ഒരാളെ കൊണ്ട് നോക്കിയിട്ട് അഞ്ചാം ഭാവത്തിൽ ആരാണ് നിൽക്കണേ, അഞ്ചാം ഭാവാധിപൻ ആരാണ്, അതിനെന്താ വഴിപാടുകൾ വേണ്ട, നാമജപാദികൾ വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യാമെങ്കിൽ തന്നെ ഒരു പരിധി കൂടുതൽ മനോബലവും അല്ലെങ്കിൽ മാനസികമായി നിൽക്കുന്ന ശക്തി, അത് കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസത്തിനൊക്കെ അതിഗംഭീരമായി ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് ഈ അഞ്ചാം ഭാവം കൊണ്ട് ഇത് നോക്കുന്നത്. കാരണം അഞ്ചാം ഭാവാധിപനെയും ഭാവത്തെയും കണക്കാക്കി അതിന് വേണ്ട നാമജപാദികൾ, ക്ഷേത്ര ദർശനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. രണ്ടാമത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഗ്രഹം ജാതകത്തിലെ ഏത് ഭാഗത്താണ് നിൽക്കുന്നത്, ചന്ദ്രന് ബലമുണ്ടോ, ബലക്ഷയമുള്ള ചന്ദ്രനാണോ, നല്ല സ്ഥാനത്താണോ നിൽക്കണത്, ചന്ദ്രൻ മറഞ്ഞതാണോ, അതൊന്ന് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള ചന്ദ്രഗായത്രിയെ വെക്കുക, ചന്ദ്രൻ്റെ സോമായ നമ എന്നുള്ള നാമങ്ങൾ ജപിക്കുക. അങ്ങനെ ചന്ദ്രനെ പ്രീതിപ്പെടുന്ന മാനസികമായി നിൽക്കുന്ന ഗുണങ്ങൾക്ക് ഒരുപാട് ഗുണകരമാണ്. അല്ലെങ്കിൽ മുത്തെന്ന് പറയുന്ന രത്നം നമുക്ക് ധരിക്കാമെങ്കിൽ അത് ഒരു പരിധി വരെ ഈ പറഞ്ഞ പോലെ പോസിറ്റീവായി നിൽക്കുന്ന അല്ലെങ്കിൽ അനാവശ്യ സംഘർഷങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ നക്ഷത്രമുണ്ട്. നമ്മുടെ നക്ഷത്രത്തിന് ഓരോ നക്ഷത്രക്കാർക്കും നക്ഷത്ര വൃക്ഷങ്ങളുണ്ട്. എല്ലാ നക്ഷത്രങ്ങൾക്കും ആ വൃക്ഷങ്ങളെ, അതായത് നക്ഷത്ര വൃക്ഷങ്ങളെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ നക്ഷത്ര വൃക്ഷങ്ങളെ കുടുംബത്ത് നടുക. ഓരോ നക്ഷത്രക്കാർക്കും ഓരോന്നുള്ള പോലെ ആ നക്ഷത്രത്തെ കുടുംബത്ത് നടുക, അതിന് വെള്ളമൊഴിക്കുക, അതിന് പരിപാലിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ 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 ഗംഭീരമാണ്, വളരെ നല്ലതാണ്. അപ്പോൾ നക്ഷത്രവൃക്ഷങ്ങളെ പരിപാലിക്കുമ്പോൾ അത് ഒരു കാര്യത്തിനല്ല, ഒരുപാട് ഞാനെൻ്റെ വീഡിയോ മുൻപ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾക്കും അവനവൻ്റെ നക്ഷത്രവൃക്ഷങ്ങളെ പൂജ കഴിക്കുന്നത് ഒരു ഗംഭീരമായ ഫലത്തെ നൽകുന്നതാണ്. അതുപോലെ ജാതകവശാലും മാനസികമായും, ജാതകവശാലാണെങ്കിലും നമ്മുടെ ശാരീരികമായി നിൽക്കലും നമുക്കറിയാം, നമ്മളെല്ലാം ഈ പറഞ്ഞ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ശരീരവും പഞ്ചഭൂതങ്ങളാൽ ചിന്തകളുള്ള ശരീരവും പഞ്ചഭൂതങ്ങളാൽ ഉള്ള ഭൂലോകം മുഴുവൻ അങ്ങനെയാണ്. അപ്പം അതിനകത്ത് ഈ പറയുന്ന പോലെ ജലമായാലും അഗ്നിയായാലും മണ്ണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും, വായു ആയാലും ഇതിനൊക്കെ ഓരോ ഗ്രഹങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഈ എന്നാ പഴയ കാലത്ത് പറയും ശനിയുടെയും ഇതിൻ്റെ ചൊവ്വയുടെയൊക്കെ ബന്ധം കൂടുതലാകുമ്പം നമ്മൾ കൂടുതലായിട്ട് മണ്ണുമായിട്ട് ഇടപെട്ട് ജീവിക്കുക. അതുപോലെ ക്ഷേത്രക്കുളങ്ങളിൽ മുങ്ങിക്കുളിക്കുക ജലത്തിന് വേണ്ടിയിട്ട്. അതുപോലെ വിളക്ക് കത്തിച്ചിട്ട് വിളക്കിലെ അഗ്നിയെ നോക്കി നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, ധ്യാനം ചെയ്യുക, അല്ലെങ്കിൽ ജപിക്കുക. അതുപോലെ തന്നെ വ്യാഴപ്രീതിക്ക് വേണ്ടിയിട്ട്, അതായത് എന്താ പറയണേ, വ്യാഴപ്രീതിക്ക് വേണ്ടി നാമജപാദികൾ ചെയ്യുക. അങ്ങനെ പഞ്ചഭൂതങ്ങൾ നമ്മുടെ ഇതിൽ നിന്ന് മാറുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ ഒരു അചഞ്ചലാവസ്ഥയ്ക്ക് അതൊക്കെ മാറ്റമുണ്ടോ. അപ്പം ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജാതകത്തിനകത്തെ, നമ്മുടെ ജാതകത്തിലെ അഞ്ചാം ഭാവം അത് മനസ്സിൻ്റെ കാരകത്വം വഹിക്കുന്നതിനാൽ ആ അഞ്ചാം ഭാവാധിപൻ്റെ ഗ്രഹ പകർച്ചകൾ, ഭാവത്ത് നിൽക്കുന്ന ഗ്രഹപ്പകർച്ചകൾ, ചന്ദ്രൻ്റെ ബലം, ഇതിനെ ആസ്പദമാക്കിയാണ് ഒരാളുടെ മനോനിലവാരം നമുക്ക് ബന്ധപ്പെടുക. ആ മനസ്സിൻ്റെ നമ്മുടെ കോൺസെൻട്രേഷനാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സക്സസ്. നമ്മുടെ മനസ്സിൽ ഏകാഗ്രമായി പഠിക്കാൻ പറ്റുമ്പോഴാണ് ഒരു കുട്ടിക്ക് പഠിത്തം ഉണ്ടാവുന്നത്. ഏകാഗ്രതമായ ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുമ്പോഴാണ് നമുക്ക് സംയത്തം പാലിപ്പിക്കണത്. നമ്മൾ കാര്യത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് ഏകാഗ്രത വേണം. അപ്പോൾ അചഞ്ചലമായി നിൽക്കുന്ന മനസ്സിനെ അങ്ങനെ എന്താ പറയുക, എപ്പോഴും ചഞ്ചലമായി നിൽക്കുന്ന മനസ്സിനെ ഏറ്റവും നല്ല രീതിയിലേക്ക് ഉറപ്പിച്ച് നിർത്താൻ പറ്റുന്നത് ആയി നിൽക്കുന്ന ചന്ദ്രൻ്റെ അനുഗ്രഹം തന്നെയാണ്. ചന്ദ്രനെ കൂടെ പ്രാർത്ഥിക്കുക. ചന്ദ്രൻ്റേതായി നിൽക്കുന്ന ഇപ്പോൾ ദുർഗാ ഭഗവതി, ലക്ഷ്മി ഭഗവതി, ഭഗവതിമാരുടെ പ്രാർത്ഥന നടത്തുക, ഭഗവതി ക്ഷേത്രങ്ങളിൽ കൂടുതൽ ദർശനം നടത്തുക, ഭഗവതിക്ക് വഴിപാടുകൾ കഴിക്കുക, ഭഗവതിക്ക് പട്ട് സമർപ്പിക്കുക, ഭഗവതിക്ക് മറ്റേ മാലകൾ, ചെത്തിപ്പൂമാല, തുളസിപ്പൂമാല, ചെത്തിപ്പൂവ് സമർപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചന്ദ്രബലം കൂടുകയും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മാനസിക സുഖവും സമാധാനവും കിട്ടുന്നു. നല്ല സമാധാനമുള്ള, നല്ല സുഖമുള്ള, നല്ല ചിന്തകളുള്ള, നല്ല ഏകാഗ്രതമായ, നല്ല കാഴ്ചപ്പാടുള്ള, നല്ല തീക്ഷണമായി നിൽക്കുന്ന ഒരു മനസ്സിന് മാത്രമേ ബുദ്ധിശക്തമായിട്ട് അല്ലെ ബുദ്ധിയോടുകൂടി ജീവിതത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം വിഷമമില്ലാത്തൊരു മനസ്സിന് മാത്രമേ സക്സസ്സിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അങ്ങനെ നിൽക്കുന്ന ഒരു മനസ്സിന് മാത്രമാണ് വിദ്യാഭ്യാസ രംഗത്തും മറ്റും നല്ല വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ചുരുക്കം പറഞ്ഞാൽ ദേവീ പ്രാർത്ഥന ചെയ്യുക, ദേവീക്ഷേത്രങ്ങളിൽ പോവുക, ദേവിയുടെ നാമം ജപിക്കുക, ദേവീ ഭാഗവതം ജപിക്കുക, ദേവിയായിട്ട് ബന്ധപ്പെട്ട ഉപാസനകൾ ചെയ്യുക, വെള്ളിയാഴ്ച വ്രതം മാക്സിമം എടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ പൊതുവെ ഉണ്ടാകുന്ന ഏകദേശം 85% മാനസികമായി നിൽക്കുന്ന വൈകല്യങ്ങൾക്കൊരു കാരണം വരും. ആ ഒപ്പം തന്നെ നമ്മുടെ നക്ഷത്ര വൃക്ഷത്തെ നടുക, അതുപോലെ തന്നെ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ നിരന്തരമായ ദർശനം നടത്തുക, ഇടയ്ക്ക് ക്ഷേത്രക്കുളങ്ങളിൽ കുളിച്ച് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ വിളക്ക് കത്തിച്ച് നന്നായിട്ട് നന്നായിട്ട് വിളക്കിൻ്റെ മുമ്പിൽ അഗ്നിയെ നോക്കിയിട്ടുള്ള മെഡിറ്റേഷനും നാമജപാദികളും കൂടുതൽ ചെയ്യുക. സ്വാഭാവികമായി അതൊരു കുറച്ച് നാളുകൊണ്ട് തന്നെ ഏകാഗ്രമായൊരു മനസ്സും വളരെ വൻ ശക്തമായ വിജയത്തിലേക്കും കംപ്ലീറ്റായി നിൽക്കുന്ന പിരിമുറുക്കം മാറി സന്തോഷത്തിൻ്റെ അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടുക. അത് യാതൊരു സംശയവുമില്ല, സൃഷ്ടിക്കപ്പെടും. പിന്നെ നിങ്ങളൊരു ദൈവവിശ്വാസിയാണ് എങ്കിൽ, നിങ്ങൾ നല്ല ക്ഷേത്രവിശ്വാസിയാണെങ്കിൽ, നാമം ജപിക്കുന്നത് നമ്മളിലേക്കാണെന്ന ചിന്തയുണ്ടെങ്കിൽ, ആ നാമം ജപിക്കുമ്പോൾ ആ മനസ്സിലെ രൂപം നമ്മുടെ മനസ്സിലാണ് നിൽക്കണമെങ്കിൽ, ആ ഭഗവാൻ നമ്മളോട് ചേർന്നാണ് നിൽക്കുന്നത് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, ആ ഭഗവാൻ അറിയാതെ നിങ്ങൾക്കൊന്നും വരില്ല എന്നുള്ള ആ ഉറപ്പ്, അത് ഭഗവാനുള്ള വിശ്വാസം പോലെ അചഞ്ചലമാകുമ്പോഴാണ് കൂടുക. ആ ഭഗവാൻ അറിയാതെ നമുക്കൊന്നും വരില്ല എന്നൊരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങൾ മുന്നേറുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് വളരെ സന്തോഷകരമായി നിൽക്കുന്ന, സമാധാനകരമായി നിൽക്കുന്ന ഒരു ജീവിതം തന്നെയാണ്. ആ ഭഗവാനെ ഓർക്കുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ഹാപ്പി ഹോർമോൺസ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. നമ്മൾ സക്സസ്സിലേക്ക് എത്തും. വിശ്വാസം എന്ന് പറയുന്നത് കാണിക്കാനല്ല, ഉള്ളിലുണ്ടെങ്കിൽ അതിൻ്റെ ഫീലിംഗ് ശരീരത്ത് വരണം, അതിൻ്റെ എനർജി ശരീരത്തിൽ വേണം. അതിനാണ് ശക്തമായ ദർശനവും നാമജപവും. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.